ഈ ചൂടുകാലത്ത് പെരുംനുണകളുടെ വാർത്തകളുടെ പെരുമഴക്കാലമാണ് വരാനിരിക്കുന്നതെന്ന് കൊല്ലം ലോക്സഭാ മണ്ഡലം ഇടതുമുന്നണി സ്ഥാനാർത്ഥി എം മുകേഷ്. ഇരവിപുരം നിയോജക മണ്ഡലത്തിൽ ലഭിച്ച അത്യപൂർവവും ആവേശപൂർവവുമായ സ്വീകരണം ഏറ്റുവാങ്ങുകയായിരുന്നു മുകേഷ്.
കൊല്ലം ലോക്സഭാ മണ്ഡലം ഇടതുമുന്നണി സ്ഥാനാർത്ഥി എം മുകേഷിന്റെ പര്യടനം ഗംഭീരമായ സ്വീകരണത്തോടുകൂടിയാണ് ആരംഭവും. ഇപ്പോൾ വീണ്ടും വ്യാജ പ്രചരണങ്ങൾ നടക്കുകയാണ്. പെൻഷൻ കിട്ടാത്തതുകൊണ്ട് ആ വൃദ്ധ മരിച്ചു എന്ന് ഭയങ്കര സങ്കടകരമായ കാര്യമാണ്. പക്ഷേ പെൻഷൻ കിട്ടാത്തതുകൊണ്ടാണെന്നുള്ളൊരു വ്യാജ പ്രചരണമൊക്കെയാണ് അഴിച്ചുവിടുന്നത്.
അല്ല, അത് ഓരോന്നും നമ്മൾ പ്രതീക്ഷിക്കണം. ഇങ്ങനെ വെകളി പൂണ്ട് പല കാര്യങ്ങളും ചെയ്യും. ഈ എലക്ഷൻ പ്രചരണം തുടങ്ങിയ അന്നു മുതൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളോട്, പ്രവർത്തകരോട് എല്ലാവരും പറഞ്ഞിരിക്കുന്നത് വളരെ കോഷ്യസ് ആയിട്ടിരിക്കണം. ഏത് നിമിഷവും ഏറ്റവും വലിയ നുണകൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കും. പിറ്റേ ദിവസം അതിനെപ്പറ്റി ഒന്നും പറയത്തുമില്ല. അങ്ങനെ ഓരോന്ന് ഓരോ നുണകൾ വരുന്നു, അത് പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുന്നു. ലേറ്റസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പെൻഷൻ കിട്ടാത്ത ഒരു സ്ത്രീ മരിച്ചുപോയി എന്ന് പറഞ്ഞിട്ട് പെൻഷൻ ആ ദുഃഖത്തിൽ മരിച്ചുപോയി എന്നിട്ട് അവരെ വീട്ടുകാർ തന്നെ പറയുന്നു അങ്ങനെയുള്ള ഒരു സംഭവമില്ല, എന്തുകൊണ്ടാണ് അതിൻ്റെ പിന്നിൽ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അതിനെപ്പറ്റി ഒരക്ഷരവും ഇല്ല. ഇനി ഒരു മണിക്കൂറിനകം പുതിയതുമായിട്ട് വരും. അപ്പം നമ്മൾ വളരെ ജാഗരൂകരായിരിക്കണം ജനങ്ങൾ.
അതുപോലെ ഇതൊരു രാഷ്ട്രീയ മത്സരമല്ല നടക്കുന്നു എന്നൊക്കെയാണ് എതിർ സ്ഥാനാർത്ഥി പ്രേമചന്ദ്രന്റെ അപവാദം.
രാഷ്ട്രീയ
മത്സരമല്ല നടക്കുന്നതെന്ന്.
അതൊക്കെ ആദ്യത്തെ ദിവസങ്ങളല്ലേ. എല്ലാവരും ഇതൊരു ഏറ്റവും വലിയ രാഷ്ട്രീയ മത്സരമാണ്. രാഷ്ട്രീയ എലക്ഷൻ അല്ല എന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. കാര്യം കേരളത്തിൻ്റെ രാഷ്ട്രീയമാണ്, കേരളത്തിൻ്റെ നിലനിൽപ്പിൻ്റെ രാഷ്ട്രീയമാണ്. ഒരു കാരണവശാലും അതിന് ഒരു വിട്ടുവീഴ്ചയും പാടില്ല. ജാഗരൂകരായിരിക്കണമെന്ന് കേരള ജനത തീരുമാനിച്ചു കഴിഞ്ഞു. ഞാൻ ആറാം ദിവസമാണിന്ന്. ഈ കഴിഞ്ഞ 5 ദിവസവും ഇന്ന് രാവിലെ ആറാമത്തെ ദിവസവും ഏറ്റവും കൂടുതൽ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത് അമ്മമാരും സഹോദരിമാരുടെ കൂട്ടായ്മയും അവരുടെ സ്നേഹവും ആവേശവുമാണ്. അതെല്ലാം ഇടതുപക്ഷത്തിലൂടെ കേരളത്തിന് ലഭിക്കുന്ന അംഗീകാരങ്ങളാണ്, കേരളത്തിൻ്റെ സംസ്കാരത്തിനും മതേതരത്വത്തിനും ലഭിക്കുന്ന അംഗീകാരങ്ങളാണ്, ആശങ്കകളാണ് അവരെ കൊണ്ട് ഇത്രയും ഗംഭീരമായിട്ട് ഈ എലക്ഷൻ പ്രചരണത്തിനൊക്കെ പങ്കെടുക്കാൻ പ്രേരിപ്പിക്കുന്നത്.
അപ്പോൾ ആറാം ദിവസം അതിശക്തമായ പോരാട്ടത്തിൽ തന്നെയാണ്, അതിൻ്റെ പാതയിലാണ് M Mukesh MLA, ഇടതുമുന്നണി സ്ഥാനാർത്ഥി, ലോക്സഭാ സ്ഥാനാർത്ഥി. ക്യാമറാമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.